ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് പറയുന്നുണ്ട്, നിങ്ങളെ വീടിൻ്റെ താഴെ ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നത് രണ്ട് കാര്യമാണ്, ഇതെങ്ങനെയാണ് ഓർഡർ ചെയ്യുക, രണ്ട് നിങ്ങളെ കട എവിടെയാണ് എന്നുള്ളത്. അപ്പോൾ എൻ്റെ കട വരുന്നത് മലപ്പുറം ജില്ലയിൽ കുറുവ കൂട്ടിലങ്ങാടിയാണ്. ഞാൻ എന്നും പറയാൻ മറക്കുന്നതാണ്. പിന്നെ രണ്ടാമത്തത് എങ്ങനെ ഓർഡർ ചെയ്യുക വെച്ചാൽ നമ്മൾ വാട്സപ്പ് നമ്പർ താഴെ ഉണ്ടാകും. ഞാൻ ഏതായാലും സ്ക്രീനിൽ കൊടുക്കലില്ല, കാരണം എഡിറ്റ് ചെയ്യാൻ നിൽക്കലില്ലല്ലോ. അപ്പോൾ അത് കാരണമാണ് സ്ക്രീനിൽ കൊടുക്കാത്തത്. എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാലാണ്. പിന്നെ നമ്മൾ മിഞ്ഞാന്നൊരു ഒരൊറ്റ ദിവസത്തെ ഓഫർ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഇന്നലെ രാത്രി വരെ ആയിരുന്നല്ലോ ഓഫർ ഉണ്ടായിരുന്നത്. എന്ത് ചെയ്തു ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാധനങ്ങൾ മാറ്റി വെച്ചു. ഞാൻ അവർക്ക് ഗൂഗിൾ പേ നമ്പർ അടക്കം കൊടുത്തിട്ട് പേയ്മെൻറ്റ് ചെയ്യാതെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ ഇന്ന് ഉച്ചക്കാണ്. പിന്നെ ഇപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ പിന്നെ നമുക്ക് നിവൃത്തിയില്ല, കാരണം അവർ ചെയ്തു. ഞാൻ ഇനി ആ പേയ്മെൻറ്റ് ചെയ്യാത്തൊരു ഇതിൽ പോയിട്ട് ഞാൻ ചോദിക്കൊന്നുമില്ല. ഞാൻ ഗൂഗിൾ പേയിൽ വന്ന ക്യാഷ് പ്രകാരം ഞാൻ ഇനി ഓർഡർ പാക്കാക്കിയിട്ട് ഇതാക്കുള്ളൂ, കാരണം ആരുടെയൊക്കെ ക്യാഷ് വന്നിക്കണെന്നുള്ളത്. അപ്പം ഞാൻ ഇന്നും ഇപ്പോൾ ഓഫറിലാണ് മുന്നൂറ്റി അൻപതിന് ഇനി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു ഷോൾ വിത്ത് മാക്സി. പക്ഷേ ഒരുപാട് ആൾക്കാർ നമുക്ക് ആ ഇതിൻ്റെ മുന്നത്തെ പ്രിൻ്റ് ഇനിയും വേണം ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട് സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞവർക്കൊക്കെ അത് കൊടുത്തു. അപ്പോൾ ഒരുപാട് ആൾക്കാർ വീട്ടിൽ ഇരുന്ന് സെയിൽ ചെയ്യാനാണ് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കണവരുണ്ട്. മുന്നൂറ്റി ഇരുപതിനൊക്കെ തരി താത്ത, മുന്നൂറ്റി പത്തിന് തന്നെ ആക്കി തരി എന്നൊക്കെ പറയുന്നുണ്ട്. മുന്നൂറ്റി മുപ്പത് മിഞ്ഞാന്ന് ഞാൻ റേറ്റ് ഇട്ടപ്പോൾ അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്ത് ചെയ്യാം, എന്തോ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഞാൻ മുന്നൂറ്റി മുപ്പതുള്ളത് മുന്നൂറ്റി ഇരുപത് തന്നെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് മുന്നൂറ്റി അങ്ങനെ തരുമെന്ന് പറഞ്ഞു, കാരണം ഓൽക്ക് സെയിൽ ചെയ്യാനും അപ്പോൾ അതിനൊക്കെ ആവശ്യത്തിനാണ്. അപ്പോൾ ശരിക്കും ഇത് മുന്നൂറ്റി അറുപതിന് സെയിലാക്കിയിരുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മൾ നമ്മൾ സാധാ എംബ്രോയിഡറിനൊക്കെ ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപതിന്, അപ്പോൾ ഇത് ഷാൾ വിത്ത് ആകുമ്പോൾ മുന്നൂറ്റി അറുപതിനൊക്കെ സെയിലാക്കാൻ പറ്റുന്ന സാധനം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇത് എന്ത് ചെയ്യണത് മുന്നൂറ്റി ഇരുപതിനാണ് ഇത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നും ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ ലൈറ്റ് കളേഴ്സ് മാത്രമാണ് കൊണ്ടുള്ളത്. അപ്പോൾ ഈ മുന്നൂറ്റി ഇരുപതിന് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണത് അനുസരിച്ച് മാത്രമാണ് നാളെ ഒരു ദിവസം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ഇപ്പോൾ വീഡിയോ അപ്ലോഡായി ആ ഒരു എത്ര സമയം ആണെന്ന് വെച്ചാൽ നാളെ ആ സമയത്ത് ആര് ക്യാഷ് ഇടണതും ഓരത്. പിന്നെ അതിന് ശേഷം നിങ്ങൾ ക്യാഷ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് സാധനം കിട്ടണില്ല, പേയ്മെൻറ്റ് ചെയ്യാൻ റെഡി ആയിട്ട്. ഒന്നാമത് നമ്മുടെ അക്കൗണ്ടിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് നമ്മൾ രണ്ട് മൂന്ന് ആൾക്കാർക്ക് നമ്മളെ കുറച്ച് പാർസൽ മിസ്സായി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർക്ക് റീഫണ്ട് കൊടുക്കും വേണം, നമ്മളെ അക്കൗണ്ട് ശരിയല്ലാത്തതുകൊണ്ട് നമ്മൾ റീഫണ്ട് ചെയ്യാനുമുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ഇപ്പോൾ ഇനി നമുക്കത് കൊടുക്കണം. കാരണം നമുക്ക് സെയിലാക്കിയാൽ തന്നെയുള്ളല്ലേ നമുക്ക് അത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു ദിവസത്തിന് എന്ത് ചെയ്യണത്, ഒരു മൂന്നോ നാലോ പേർക്ക് കൊടുക്കാൻ ഇത്. പിന്നെ നമുക്ക് ഇത് പെട്ടെന്ന് തീർന്നാൽ നമുക്ക് അടുത്ത മോഡൽ ഇറക്കുകയും ചെയ്യാമല്ലോ, അടുത്ത മോഡൽ ഇതാക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ടാണ്. അപ്പോൾ പേയ്മെൻറ്റ് ആര് ചെയ്യണമെന്ന് വെച്ചാൽ ഓൽക്ക് മാത്രം ഫസ്റ്റ് ആ ഈ ഒരൊറ്റ ദിവസം കേട്ടോ. അതായത് ഇന്ന് വീഡിയോ അപ്ലോഡായി നാളെ ആ സമയം വരെ. പിന്നെ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യേണ്ട ആവശ്യം ഇല്ല. എന്ത് അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരട്ടോ. അപ്പോൾ ഒരു ദിവസത്തെ ഓർഡർ ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഓർഡർ ചെയ്ത് വെച്ച് പോയി എന്ന് വിചാരിച്ചിട്ട് പിന്നെ പൈസ ഇട്ട് തന്നാൽ മതി, അങ്ങനെ നിങ്ങൾ ഇതരുത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴും നമ്മളോട് ഒരുപാട് ആൾക്കാർ ചോദിക്കാണ് കേട്ടോ, ആ സാധനം ഇനി ബാക്കിയുണ്ടോ ബാക്കിയുണ്ടോ, അജറക്കിൽ ഇനി ഉണ്ടോ എന്നുള്ളത്, അജറക്കിൽ ഇനി ഉണ്ടോ, അത് ഉണ്ടോ, അത് നമ്മൾ സ്ഥിരമായിട്ട് പൈസ അതാ പൈസ റെഡി തരാനുള്ള ആൾക്കാർ ആളുകളടക്കം ഇരുന്നിട്ട് പോലും നമ്മൾ കൊടുക്കാതെ മാറ്റി വെച്ചിട്ട് ഇന്നിപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആ ഗൂഗിൾ പേ വന്ന പൈസ വന്നത് ആരുടെയൊക്കെ വെച്ചാൽ അവരത് മാത്രം പാക്ക് ചെയ്തു. ഇനി അത് ആർക്കാ വേണ്ടു വെച്ചാൽ, കാരണം അന്ന് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ നമ്മൾ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അത് അത് കൊടുക്കും കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ നമ്മളിതിങ്ങനെ മാറ്റി വെച്ച് എത്ര വെച്ചിട്ട് വെയിറ്റ് ചെയ്യുക, നിങ്ങളിങ്ങനെ ചെയ്യരുത്. നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ ഒരു പ്രിന്റ് ഇതാണ് കേട്ടോ വരുന്നത്, കണ്ടില്ല, നല്ല രസമുള്ള പ്രിന്റാണ് കേട്ടോ. കുറേ ആൾക്കാർ ഡാർക്കിൽ വേണം, ഇതിപ്പോൾ എപ്പോഴും ഇതിലാണ് എന്നുള്ളത്. അപ്പോൾ മുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഷോള് വരുന്നതും ഇതുപോലെ ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഷോള് വരുന്നത് കണ്ടില്ലേ, ഇതിന് ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം, അതല്ലാന്നുണ്ടെങ്കിൽ ക്യാഷ് ഇല്ലെങ്കിൽ നമ്മൾ ആ ഇരുപത്തിനാല് മണിക്കൂർ സമയം കഴിഞ്ഞാൽ നമ്മൾ അത് ക്ലോസ് ഇതാക്കി കേട്ടോ. ഇപ്പൊ ഇപ്പോഴും എനിക്ക് വൈകുന്നേരം കൂടി താത്ത ഞാൻ ഇന്നലെ മെസ്സേജ് അയച്ചു, കാരണം സാധനം ഇവിടെ സ്റ്റോക്ക് ഉണ്ട്, പൈസ കിട്ടിയിട്ടില്ല. നമ്മൾ ആദ്യം ഓർഡർ എടുത്ത് വെച്ചാണ്, പിന്നെ ആദ്യം ഓർഡർ എടുത്ത് വെച്ചിട്ട് പിന്നെ അവസാനം പാക്ക് ചെയ്ത് അയക്കേണ്ട സ്ഥിതിയുണ്ട്. കാരണം എന്താ വെച്ചാൽ ആദ്യം ഓർഡർ തരും, പിന്നെ അവസാനം ഒരു പാക്ക് പൈസ. അപ്പോൾ ആദ്യത്തിൽ ആദ്യത്തിൽ ഓരോ പാർസൽ. ഇനി അങ്ങനെ ഇല്ല. ഇനി ഗൂഗിൾ പേയിൽ ഫോൺ പേയിൽ ഏതാണ് വെച്ചാൽ അതിൽ നിങ്ങളെ നമ്പറും കൂടി നോട്ട് എഴുതി ഇടുക, അല്ലെങ്കിൽ പേരോ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതനുസരിച്ച് പാക്ക് ചെയ്തിട്ട് ആദ്യം ആദ്യം ആണത് ആദ്യം ആദ്യം പോകാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഇതാട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത്. ഇവര് വീട് കണ്ടപാട് ആദ്യം ഓർഡർ ചെയ്ത് വെക്കും, പക്ഷെ ക്യാഷ് തരൂല. പിന്നെ നമ്മളിതിങ്ങനെ ചിലത് ഇത് കിട്ടുന്നുള്ള കൺഫേം ആണ് കൺഫേം ആണ് എന്തായാലും തരും എന്ന് പറയുമ്പോഴേ. അപ്പൊ ഇത് എത്ര ലെങ്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അൻപത്തിയാറ് ലെങ്ത് ആണ്, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയാണ്, അൻപത് ഹിപ് സൈസ് ആണ്, പതിനഞ്ചര ഇഞ്ച് സ്ലീവും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രിന്റ്. ഇതിന്റെ പ്രിന്റ് വന്നിട്ടുള്ളത് മുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് കളറാണ്. ഓൾറെഡി ഞാൻ ഇത് സെയിലാക്കി തുടങ്ങിയ സാധനമാണ് കേട്ടോ. കാരണം ഇതാണ് ഇതിന്റെ ഹാഷ് കളർ കേട്ടോ, കണ്ടില്ലേ, ഇതിന്റെ ഹാഷ് കളറാണ്. അപ്പൊ ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. പിന്നെ ഞാൻ ഇന്ന് ഇത് ഈ വീഡിയോ ഈ വീഡിയോ ഞാൻ റീൽസും ഇതിട്ട സമയത്ത് ഒരുപാട് ആൾക്കാർ പറഞ്ഞു ആ ഇത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല എന്നുള്ളത്. ഇത് ഞാനൊരു വീഡിയോ ചെയ്തതാണ് മുന്നൂറ്റി മുപ്പതായിട്ട്. അപ്പോൾ ഓൾറെഡി ഇത് അതും ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇവിടെ ഒരു കെട്ട് പൊട്ടിക്കാത്തുണ്ടായിരുന്നു ഇന്നലത്തെ വീഡിയോസ് ഒക്കെ നോക്കിയാൽ. അപ്പൊ അതും കഴിഞ്ഞു തുടങ്ങി ഇതാക്കണം. അപ്പോൾ മുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. എംബ്രോയ്ഡറി നെക്കാണ്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി ഉണ്ട്. ഇതാണ് അതിന്റെ കളർ ചേഞ്ച്. ഇത് നമ്മൾ ഓൾറെഡി മിഞ്ഞാന്ന് വീഡിയോ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്രേ കാണിച്ചു തരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക എൺപത്തൊന്ന് എൺപത്തി ആറ് എൺപത്തിയേഴ് ഇരുപത്തിനാല് അൻപത്തിനാലില്. അപ്പോൾ ഈ വീഡിയോ ഞാനിപ്പോൾ അപ്ലോഡ് ആക്കിയിട്ട് നാളെ രാത്രി ഇരുപത്തിനാല് മണിക്കൂർ ആ സമയമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. പേയ്മെൻറ്റ് ചെയ്ത് തരികയാണെങ്കിൽ മാത്രം അവരുടെ അപ്പൊക്കപ്പോഴേ ഇതാവുള്ളൂ. മറ്റേ ഇത് കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഓർഡർ ചെയ്ത് വെച്ച് പോകും, പിന്നെ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം മിഞ്ഞാന്ന് രാത്രി ഓർഡർ ചെയ്ത് വെച്ച ആൾ ഇന്ന് ഉച്ചക്കാണ് പൈസ ഇട്ട് തരുന്നത്. അപ്പം നമ്മൾ അത്രയും നേരം പൈസ തരിക, ഇത് ആവശ്യമുള്ളവരവിടെ നിൽക്കുമ്പോൾ നമ്മൾ ഇത്രയും ആൾക്കാരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പം ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യലില്ല കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.